അമ്മേ, എന്നാ പരിപാടി?
എന്നാടാ എന്നെ പരിപാടി? ഭയങ്കര ആഘോഷല്ലേ?
ഭയങ്കര ആഘോഷമായിരുന്നല്ലേ ഇന്നലെ? ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ.
നീ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കില്ലേ?
അതെ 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 അതെ.
കാരണം ഇവരോട് പറഞ്ഞു കൊടുത്തേ.
കാരണം എല്ലാവരോടും പറഞ്ഞുതരാം. എന്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടല്ലോ അമ്മ. എവിടുന്നാ?
ഉം കൂട്ട് കൂട്ടുകാരെന്ന് മാത്രം പറഞ്ഞാ പോരാ, എന്നെ കൂട്ടുകാരാടാ.
കാൻബറ. ആത്മാർത്ഥ സുഹൃത്ത് അല്ലേ?
ആ, ഇവര് എൽ എൽ കെ ജി തൊട്ട് ഒരുമിച്ച് പഠിച്ചതാട്ടോ.
അല്ലടാ, അവനെ ഇപ്പൊ കാണിച്ചു തരണം. അവനോട് ഇരിപ്പുണ്ട്. ദേ, നിങ്ങൾ ആർക്കെങ്കിലും ഓൾറെഡി അറിയാം കേട്ടോ. നമ്മുടെ
ഇതിനു മുമ്പ് ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
കാണിച്ചിട്ടുണ്ട്, കാൻബറയിൽ വന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സാജ, എന്നാണ്ട് വിശേഷം?
ആ, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
ഡബോ കാണാൻ വന്നാ?
ഡബ്ബോയില് എന്റെ അടുത്തേക്ക് വന്നു അല്ലേ? നീ ആദ്യമായിട്ടല്ലേ ഡബ്ബോയ്ക്ക് വരുന്നേ?
അതെ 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 അതെ, ആദ്യമായിട്ടായിരുന്നു.
ആദ്യമായിട്ടല്ലേ. നമ്മുടെ ഫിലൂട്ടർ ഉണ്ട് കേട്ടോ, സാജന്റെ സാജന്റെ ബേബി ഫിലൂട്ടാ. Hello hi. മിറോട് ഭയങ്കര കളിയാണോ ഫിലു? മിറക്കുട്ട, ദൈവമേ മിറ.
ഇവരെ ഭയങ്കര ഹാപ്പിയാ കേട്ടോ, അവരോട് ഭയങ്കര കൂട്ടാണേ.
അതെ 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 അതെ. ചാച്ചനും കൂടെ ഇരിപ്പുണ്ട്. രാജാ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ ആഘോഷങ്ങളൊക്കെ? അടിപൊളിയായിരുന്നോ?
കുഴപ്പമില്ല, നല്ല ആഘോഷമല്ലായിരുന്നോ?
ഏ അടിപൊളി ആഘോഷമായിരുന്നു കേട്ടോ. മിന്നു, മിന്നു ഹലോ.
ഹായ്.
എല്ലാരും ഇത് മിന്നുവിനെ പരിചയപ്പെടുത്തി തരാം. നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ടല്ലേ കാൻബറയില് സാജന്റെ വീട്ടിൽ ഞങ്ങൾ പോയപ്പം അവിടെ മിന്നു ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ കണ്ടിട്ടുണ്ട്, ക്യാമറ വെച്ച് കണ്ടിട്ടുണ്ട്. അതെ,
മിന്നു എങ്ങനെയുണ്ട്? ഡബ്ബൊക്കെ ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
ഏ
ഞങ്ങൾ അമ്മയെ കാണാൻ വന്നല്ലേ?
അതെ, അവനെ കണ്ട് നല്ല ഫുഡൊക്കെ അടിച്ചില്ല നമ്മളിന്നലെ ചെറിയ ബാർ.
നമ്മൾ ആദ്യം കാണുന്നല്ലേ? ഞാനും മിന്നും കൂടെ ആദ്യം കാണുന്ന കേട്ടോ.
അടിപൊളി, ഞങ്ങൾ ആദ്യമായിട്ടാ കാണുന്നത്.
ശരിക്കും ഇവര് തൊടുപുഴക്കാരാണ്, നമ്മുടെ അടുത്താണ്.
അതെ
പറഞ്ഞല്ലോ, ഹൗസപ്പിനോട് എൽ കെ ജി തൊട്ട് പ്ലസ് ടു വരെ അല്ലേടാ ഒന്നിച്ച് പഠിച്ചു.
അതെ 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 പ്ലസ് ടു വരെ സാജൻ
ആ, സാജൻ ഒന്നിച്ച് പഠിച്ചതാണ്.
എന്ത് വിളിക്കാണ്
പക്ഷെ അമ്മ നമ്മൾ ആദ്യമായിട്ടാ കാണുന്നത്.
അതെ അതെ. കല്യാണം ഇവരുടെ കല്യാണം കോവിഡ് സമയത്തായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല.
കോവിഡിന്റെ സമയം.
പിന്നെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
അതെ,
എങ്ങനെയാണ് ഡബ് ഇഷ്ടപ്പെട്ടോ മിന്നു?
ഡബ്ബ ഇഷ്ടപ്പെട്ടു. അമ്മയുടെ ഫുഡെല്ലാം കഴിച്ച് വയറനക്കാൻ വയ്യ.
മിനിമം ഒരു കിലോ ഒരു കിലോ കൂടിയെന്നാ.
ഒരു കിലോ കൂടി. രാവിലെ എണീറ്റ് നോക്കിയപ്പോ ഒരു കിലോ കൂടി. ഇന്നലത്തെ ഫുഡെല്ലാം അടിച്ചു.
അത് ശരി. ഇന്നലെ കപ്പ ബിരിയാണി ആയിരുന്നു കേട്ടോ സ്പെഷ്യൽ.
എന്നാ കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതി.
അയ്യോ വേണ്ട.
ഇവ ഇവൻ കപ്പ ബിരിയാണിയുടെ ആളാട്ടോ. സാജൻ കപ്പ ബിരിയാണിയുടെ ആളാണ്. ഇതേ പോർക്ക് റിബ്സ്.
പോർക്ക് റിബ്സ്.
ഞങ്ങൾ പോർക്ക് അത് നമ്മൾ ബാർബിക്യൂ ചെയ്തില്ലടാ സാജ, ഞങ്ങൾ ബാർബിക്യൂ ചെയ്തു കേട്ടോ.
അതെ അതെ, അടിപൊളിയാ.
അപ്പൊ ഏതായാലും അവര് നിങ്ങൾ പോകാൻ റെഡി ആയിട്ട് നിൽക്കുക. രണ്ടു ദിവസം കൂടി നിൽക്കുന്നില്ല ഞാൻ പറഞ്ഞിട്ട്.
അതെ അതെ. അവരിന്നലെ ഉച്ചയായപ്പോഴ, ഉച്ച കഴിഞ്ഞു കേട്ടോ വന്നപ്പം, ഉച്ച കഴിഞ്ഞ് വന്നപ്പം ഇവര് രാവിലെ വരും എന്നൊക്കെ പറഞ്ഞ ഇവര് രണ്ടു ദിവസം നിൽക്കുന്ന ഞങ്ങൾ ഓർത്തേ.
വന്നപ്പോ താമസിച്ചു. അതെ സാജ പോകണ്ടടാ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോടാ.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ആ, ഇനി വരാലോ, അടുത്തല്ലേ.
ഇനി നിങ്ങൾ അങ്ങോട്ട് പോവാ എല്ലാരും കൂടെ.
അതെ അതെ, ഇനി എല്ലാവരുടെ ക്യാമറയ്ക്കോ.
അതെ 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 വർക്കുണ്ട് കേട്ടോ ഇവർക്ക്. നാളെ തിരിച്ച് ഡ്യൂട്ടി കയറണം രണ്ടുപേർക്കും. അതാണ് അവർ ഇന്ന് തന്നെ പോകുന്നത്. അതാണ് ഒത്തിരി സന്തോഷം കേട്ടോ. മിന്നു, അന്ന് ഞങ്ങളുടെ ചാനലിൽ ഒരു പാട്ട് പാടിയായിരുന്നല്ലോ, അതിന് ഒത്തിരി പേര് കമന്റ് ചെയ്യാറുണ്ടോ സൂപ്പറാന്ന് പറഞ്ഞിട്ട്. ഇന്ന് പാടുന്നുണ്ടോ? ഞങ്ങളിവിടെ പാടാൻ നിമിഷമില്ല.
അതെ, നിമിഷമില്ല. നിമിഷം ഉണ്ടായിരുന്നെങ്കിൽ ഒന്നിച്ച് പാടായിരുന്നു.
ആണോ?
നിമിഷ ഡ്യൂട്ടിക്ക് പോയതാട്ടോ.
അതെയോ? സാജ നല്ലൊരു ഗായകനാണ് കേട്ടോ സാജ.
അതെ,
അത് നിങ്ങൾ രണ്ട് നിങ്ങൾ അല്ല, ഇത് രണ്ടിനും കൂടി ഒരു ഡ്യൂട്ടി പാടട്ടോ അമ്മ.
എന്നാ വെറൈറ്റി ആയിട്ട് നമുക്ക് സാധന പാട്ട് പിടിക്കാം. ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ അതേ സാജനും മിന്നും കൂടെ ഒരു ഡ്യൂട്ടി പാടാൻ പോകണം കേട്ടോ. സാജ
പാടിക്കോ.
തുടങ്ങിക്കോ.
മിന്നു മിന്നു പാടിക്കോളൂ, മിന്നു തുടങ്ങിക്കോളൂ.
നിനക്കെന്തൊരു ചമ്മല് പോലെ. ഇവര് മറ്റേ ആർട്സ് ആർട്സ് ഫെസ്റ്റിവലിനൊക്കെ അവിടെ പാടിക്കൊണ്ടിരുന്നതാണ് കേട്ടോ.
അതെ അതെ അതെ.
ഇവന്റെ ഓടക്കുഴൽ പുള്ളി ഞാൻ ഒരിക്കലും മറക്കില്ല.
കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല
കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല.
മുള്ളാലേ വിരൽ മുറിഞ്ഞു,
മനസ്സു നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം, കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു, കണ്ടു കണ്ടില്ല.
തകർത്ത് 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 അടിപൊളി.
ഓക്കെ അല്ലേ?
ഇത് ഞാനും നിമിഷങ്ങളെ പാടാൻ വെച്ചിരുന്ന പാട്ടാണ് കേട്ടോ.
ആണോ?
നിങ്ങൾ പൊളിച്ചല്ലോ. അവളെന്നോട് എത്ര നാളായിട്ട് പറയുന്നത് അറിയാമേ, ഈ ചായ കൈതപ്പ് പാടണം കൈതപ്പ് പാടണം കേട്ടോ.
ആ
ഏതായാലും നിങ്ങളത് പാടി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
സൂപ്പർ പാടാണ് കേട്ടോ. മിന്നു
ഓക്കെ, ഞങ്ങൾക്കൊരു നാല് മണിക്കൂർ മേൽ ഡ്രൈവ് ഉണ്ട്.
Thank you.
ഡ്രൈവ് ഉണ്ട്, തിരിച്ച് പോകാൻ തുടങ്ങാൻ കേട്ടോ.
ഉം.
ഫുഡൊക്കെ കഴിച്ചു, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു.
ഉം.
ഉച്ചയ്ക്ക് ഉണ്ണാൻ നിൽക്കുന്നില്ലെന്നാ പറഞ്ഞല്ലേ?
അതെ അതെ, അതിനുള്ളൊരു
ഏഹ്
അതിനുള്ള വയറിന് സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ല. രാവിലെ പുട്ടും കടലയും കഴിച്ച് വയറ് നിറഞ്ഞ്.
അതെ അതെ അതെ. എന്നാണേലും നിങ്ങൾ വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ.
ഉം.
ഏഹ് ഇതാ ഇനിയും വരണം കേട്ടോ സായാ. മിന്നു
നിങ്ങൾ ഇനി അങ്ങോട്ട് ഇറങ്ങണം കാൻബറയ്ക്ക്.
ഇനി നിങ്ങൾ അങ്ങോട്ട്.
വരാം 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 വരാം.
എൻ്റെ അപ്പനും അമ്മയൊക്കെ വരുന്നുണ്ട്, അപ്പം നിങ്ങൾ അങ്ങോട്ട് വരണം.
നിങ്ങളിനി അതെല്ലേ? അപ്പച്ചനും അമ്മച്ചിയും ദേ അവരുടെ കാര്യം പ്രത്യേകം പറഞ്ഞു കേട്ടോ.
ഉം. അതെ,
അ- അന്നമ്മ അമ്മച്ചിയും ഫിലിപ്പ് അപ്പച്ചനും കേട്ടോ.
ഫിലിപ്പ് അപ്പച്ചനും.
നമ്മളെ ഏഹ്, സ്വന്തം വീട് പോലെയാണ് കേട്ടോ സായന്റെ ഒക്കെ വീട്ടില് ചെറുപ്പം തൊട്ടേ അല്ലേ? എൽ കെ ജി തൊട്ടല്ലോ സായ, പ്ലസ് ടു വരെ.
അതെ അതെ.
ഇവൻ വരാൻ താമസിക്കുക, ഇവനെ കാണാൻ താമസിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സാധനം വീട്ടിലിട്ടായിരുന്നു കേട്ടോ വിളിക്കണേ.
ആ,
എന്തിയാ ഇവർ രണ്ടുകൂടെ ഇതിലെ പോയിന്നറിയാൻ വേണ്ടി.
ഏതിലാ ഞങ്ങളെപ്പോഴും ഒരുമിച്ച് കാണലടാ, എവിടെയെങ്കിലും കാണും നമ്മളല്ലേ?
അതുപോലെ സാധന അമ്മ എന്നോടും ചോദിക്കും, അവരെന്ത് ചെയ്യാ, അവരെ എന്ന് എങ്ങോട്ടാ പോയേക്കണെന്നറിയോ?
അതെ അതെ അതെ.
പിന്നെ എന്നാന്ന് വെച്ചാൽ പിന്നെ ക- വേറെ എവിടെയെങ്കിലും കറങ്ങാൻ പോയാലും വരുമ്പോൾ ഞാൻ ചോദിക്കും, എവിടെ പോയാടാ? ഞാൻ സാറിൻ്റെ വീട്ടിലായിരുന്നു.
ആ, അങ്ങനെയാണ് കുഴപ്പം.
ആ അതെ അതെ അതെ.
ആ അത് ശരി.
അപ്പം പിന്നെ ഒന്നും കുഴപ്പമില്ല.
അപ്പൊ കുഴപ്പമില്ല. സാറിന്റെ വീട്ടിലാന്ന് പറഞ്ഞാൽ പിന്നെ സേഫാ അല്ലേ?
അതെ.
എന്നാണേലും ഇത് ഡബ്ബൊക്കെ കണ്ടിട്ട് അവര് തിരിച്ചു പോകാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ.
ഉം.
അപ്പം എന്നാ പറയടാ, all the best, safe safe travel.
Thank you.
ഞങ്ങളൊരു ഓഫ് കിട്ടുമ്പോൾ അങ്ങോട്ട് ഇറങ്ങാം. നിങ്ങൾ ഓഫ് കിട്ടുമ്പോൾ ഇനിയും വരണം കേട്ടോ. ഇവിടെ നിങ്ങൾ സൂ കണ്ടില്ലല്ലോ, സൂ കാണാനായിട്ട് വരണം.
തീർച്ചയായും. ഇല്ല, ഡബ് ഒന്നുകൂടെ കാണാനുണ്ട്.
അതെ, ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് കേട്ടോ നമുക്കിവിടെ. അപ്പൊ പിന്നെ എന്നാ നടക്കട്ടെ സാജാ, സേഫായിട്ട് ഡ്രൈവ് ചെയ്തു കേട്ടോ.
അപ്പോൾ okay, thank you for everything.
Bye bye.
ശരി ശരി, ഓക്കെടാ, ഓക്കെ പിന്നെ ശരി, ബൈ ബൈ.
Okay.
മിന്നാ മിന്നി
മിന്നണ പൊന്നി പൊന്നല്ല
മിന്നണതെല്ലാം കണ്ണാൻ തുമ്പി
കണ്ണാം തുമ്പി
തണ്ടലൊരുമ്പി
കാതിൽ കേട്ടത് ഒന്നാമത്തെ
ലപ്പലം തുണി
പൊന്നാരെങ്കിലി
നമ്മളിൽ നമ്മ
തന്നിടാമൊരു
പൊന്നുമില്ല.
ലല്ലല്ലല്ലല്ലല്ല.
കാറ് കാറുണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ? അത് പപ്പി, നല്ലൊരു പപ്പിയാണല്ലോ അത്. ഇഷ്ടപ്പെട്ടോ? മിറനെ മാറ്റിക്കോട്ടോ, മിറ ഇപ്പൊ
എടുത്തു തരാം, എടുത്തു തരാം, എടുത്തു തരാം.
പൊട്ടിച്ചു തരാലോ. ഇത് ര- രണ്ട് വയസ്സായേ ഉള്ളൂ കേട്ടോ അല്ലേ?
അവന് രണ്ടു വയസ്സായി, ഈ മാസം രണ്ടു വയസ്സായേ ഉള്ളൂ കേട്ടോ.
വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്കാം, വീട്ടിൽ ചെന്നിട്ട്.
അതല്ലേ?
അവിടെ thank you പറ.
മിറനെ കണ്ടോടാ?
എന്നാമേ കുശുമ്പി കുശുമ്പി അമ്മ പിടിച്ചു വെച്ചേക്കണോണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ പോയി ആ സാധനം മേടിച്ചതിനോട്.
കുശുമ്പ് കുശുമ്പ് എന്നാ മിറ?
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എന്നോ
സൂപ്പറാ, സൂപ്പർ പായസം.
ഇന്നലെ ഉണ്ടാക്കി വെച്ചാട്ടോ, ഞാൻ ഇന്നലെ കഴിക്കാൻ പറ്റില്ല ഞങ്ങക്ക്.
നല്ല കഴിക്കാൻ വയറുമില്ലായിരുന്നു.
അതല്ലേ? ഞാൻ എനിക്ക് അമ്മ രാവിലെ എന്റെ ഇവിടെ പറയുന്നത് പായസം ഉണ്ടായിരുന്നു. അങ്ങനെ മിറ അവന്റെ കാറ് കൈക്കലാക്കി കേട്ടോ.
നൈസായിട്ട്.
എന്റെ മിറക്കുട്ടാ, നിന്റെ ടോയ്സ് കാരണം ആരൊക്കെ ഒരു തട്ടിയിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അതാ ഫിലു ഫിലൂട്ടന്റെ കേട്ടോ.
നിങ്ങൾ ഇന്നലെ ഇട്ടേ ഉള്ളൂ ഒരു മാങ്ങ അച്ചാറിട്ട് വെച്ചതാ.
എന്റെ ഈശ്വര, അമ്മയുടെ മാങ്ങ അച്ചാർ.
അത്
മാങ്ങാച്ചാർ
എവിടെ വെക്കണമെന്നെങ്കിൽ വെച്ചു.
ഇന്നലെ ഇട്ടാണ് അമ്മ, ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇന്നലെ ഇട്ടേ ഉള്ളൂ. ഞാൻ ഇവർക്ക് ചോറ് കൊടുക്കാൻ ഓർത്ത് ഇട്ടതാ.
നിമിഷില്ലാതായി പോയിട്ടോ, അവള് ഡ്യൂട്ടിയിലാണ്.
ഡ്യൂട്ടിക്ക് പോയി, രാവിലെ പോയി.
നാലുമണിയായിട്ട് വരുള്ളൂ.
നാല് മണിക്ക് വരത്തുള്ളൂ. പക്ഷേ അന്നേരം പോയി കഴിഞ്ഞാൽ ഒത്തിരി ലേറ്റ് ആയി പോലെ മിന്നു. അങ്ങനെ റിപ്പോർട്ടറിനെ എണീറ്റ് കേട്ടോ.
എണീറ്റല്ല, ഞാൻ എടുത്തതാ.
ശരി ആണോ?
ഇവര് പോവല്ലോ എന്നോർത്ത്.
റീപ്പ് ബൈ പറഞ്ഞേ.
കൊറേ നേരമല്ലേ ഉറങ്ങാൻ തുടങ്ങിയിട്ട്.
അതല്ലേ റീപ്പ് ബൈ പറഞ്ഞടാ.
ഇത് ഉമ്മാരാവോ?
റീപ്പ്
ഒരു ഉമ്മ കൊടുത്തേ.
പിന്നെ ബോധമില്ല.
ചോവുന്നു.
എനിക്കൊരു ഉമ്മ.
ബൈ ബൈ പറഞ്ഞ ആന്റിയോട്, അങ്ങളോട് ആന്റിയോട് ബൈ ബൈ പറ.
Bye bye.
അപ്പൊ ശരി, ഇറങ്ങിക്കോ പിന്നെ. ഓക്കെ, ഒത്തിരി
ഓക്കെ, അപ്പൊ ഓക്കെ.
Okay, bye, thank you.
വൈകണ്ട, വൈകിട്ട് കങ്കാരിയൊക്കെ ഇറങ്ങും.
അതെ
ഓക്കെ ഓക്കെ, അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാ.
അതെ.
എന്റെ ഉപ്പാടെ
അങ്ങനെ നമ്മുടെ അമ്മ വന്നല്ലോ നിമിഷ.
എടാ ഇത് കണ്ടടാ, അവനിതൊരു ശീലമാക്കിയേക്കുവാ.
ബൊബു ആണോ? Thank you. സത്യം.
റീപ്പുട്ടാ റോബോനെ റോബോനെ കളിപ്പിക്കലാട്ടോ അവന്റെ മെയിൻ വിനോദം.
കണ്ണു മറഞ്ഞ അവനതിനെ അയച്ചു വിടുവോടുന്നു.
മിറാനെ ഞങ്ങള് പേടിപ്പിച്ചു വെച്ചേക്കായിരുന്നല്ലേ അമ്മേ?
ആ ഇവനത് അറിയത്തില്ലല്ലോ, പേടി അറിയത്തില്ലല്ലോ.
അതെ
നമ്മൾ പറഞ്ഞാലൊന്നും അവന് മനസ്സിലാകുന്നില്ല. അവൻ ആരും കണ്ടെന്ന് പറഞ്ഞാൽ നേരെ അതിനെ അവിടെ നിന്ന് ഊരി വിടും.
അതെ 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 അതെ. നിമിഷ അവരൊക്കെ പോയി കേട്ടോ.
അവര് പോയ, അവരെപ്പോഴാ പോയേ?
അവരൊരു ആ ഒരു ഒന്നൊന്നര ആയില്ലേ അമ്മേ?
ആ,
അതെ അതെ അതെ.
ഒന്നൊന്നര ആയപ്പോഴത്തേക്ക് അവര് പോയി കേട്ടോ.
അവർക്കിനി അഞ്ചു മണിക്കൂറില്ല അല്ലേ? എത്തി എത്തി വിളിച്ചായിരുന്നോ?
ആ ഒരു നാലര നാലര അഞ്ചു മണി കൊണ്ട് ഇപ്പൊ ഒന്ന്
ഏ
ആ, അത്രേ അത്രേ ഉള്ളൂ.
വിളിക്കണം.
എത്തിയില്ല, പോയിട്ട് കുറച്ചല്ലേ പോയിട്ട്.
ഡ്യൂട്ടി എങ്ങനെ ഉണ്ടായിരുന്നു നിമിഷ?
ഇത് കുഴപ്പമില്ലായിരുന്നു.
അടിപൊളിയായിരുന്നോ? നല്ല ഡ്യൂട്ടി ആയിരുന്നോ?
ആ, കുഴപ്പമില്ലായിരുന്നു.
നിമിഷം അത് ഇന്ന് അതുകൊണ്ടാണ് നേരത്തെ വന്നേ അവരുണ്ടെന്നോർത്ത്.
ആ, ഇന്ന് ഞാൻ ടി എൽ ആയതുകൊണ്ട് നമ്മളെ നേരത്തെ വിടും. മൂന്നരക്കല്ലായിരുന്നോ തുടങ്ങും?
ആ
എന്ന് വെച്ചാൽ നാല് ഏഴ് മണി ഏഴരയ്ക്ക് തുടങ്ങിയതല്ലേ, അപ്പം ഇച്ചിരി കേസ് കുറവുണ്ട്, അപ്പം നേരത്തെ അങ്ങ് വിട്ടു.
അതെല്ലേ, അത് ശരി.
ഉം.
ആ നിന്റെ ഒരു കുറവുണ്ടായിരുന്നല്ലോ ഇവിടെ ഇവിടെ അവര് പോയപ്പം നിമിഷ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ.
ആ,
അതെ അതെ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകുന്നു രാവിലെ.
അത് ശരി,
എനിക്ക് അവധി എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു, അതുകൊണ്ടാണ്. നല്ല ഉടുപ്പല്ലേ ചേച്ചാ ഇത്?
സൂപ്പർ ഉടുപ്പാ.
അല്ല അമ്മേ, സൂപ്പർ ഉടുപ്പല്ലേ?
ഹായ്.
സൂപ്പർ സൂപ്പർ.
അടിപൊളി ഉടുപ്പ്.
ഇത് മിറക്കോട്ടന്റെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തു, മിന്നുവാന്റെ കെട്ടിക്കൊടുത്തു നിമിഷ.
ഇതെല്ലാം അമ്മ. ആണോ?
ആ
ആ ബിന്നുവിനെ കൂടെ തലമുടി ഈരിച്ച നിമിഷം നമ്മളെ കൊണ്ടാണ് എന്ത് ചെയ്താ അവളെ തലയിടാൻ സമ്മതിക്കൂല കേട്ടോ.
ആണോ? ആ,
ഒരു പ്രശ്നമില്ല അവൾക്ക് കേട്ടോ.
ആ ആ
ആയതുകൊണ്ടായിരിക്കും കേട്ടോ.
നിമിഷം എടുത്താണെങ്കിൽ അവള് അവളുടെ വെളച്ചിലെല്ലാം എടുക്കും അല്ലേ?
അതെ.
അറിയാം, ആദ്യമൊക്കെ ഇച്ചിരി നേരം കുലുങ്ങും, അത് കഴിഞ്ഞ് പിന്നെ ഇരുന്നോളും.
ആ അങ്ങനെ ഇച്ചിരി നേരം കഴിഞ്ഞപ്പോ പിടിച്ച് പുട്ട് പോവാ പൊങ്ങുന്നു.
പിന്നെ ഇരുന്നോളൂ, ഇരുന്നോളൂ.
എന്നാണേലും ഇതേ നമ്മുടെ മിറക്കോട്ടന്റെ ഉടുപ്പ് ഏതായാലും സൂപ്പറാണ് കേട്ടോ.
അച്ഛനാരാ മുടി കെട്ടി തന്നെ? അതെ,
അവിടെ ഇഷ്ടപ്പെട്ട് അടിപൊളി ഉടുപ്പാട്ടോ. നീ കുളിച്ചിട്ട് ഓടി നിമിഷം.
ഓക്കെ ഓക്കെ.
നമുക്കത് അമ്മേനെ കൊണ്ട് സൂപ്പർ ചായ എടുപ്പിക്കാം അല്ലേ?
അതെ അതെ, ചായ എടുക്കാം.
അമ്മേനെ കൊണ്ട് ഞാൻ എടുക്കണോ അമ്മേ? ഞാൻ എടുക്കണോ?
വേണ്ട ഞാൻ എടുത്തോളാം, പോയി കുളിച്ചിട്ട് പോരെ.
നീ കുളിച്ചിട്ടോ ഫ്രഷ്.
കുളിച്ചല്ലേ, കുളിച്ചിട്ട് വേഗം ചായ റെഡി.
ഓക്കെ ഓക്കെ, പോട്ടെ.
ഹൗസു
അതിനിടയ്ക്ക് നമ്മുടെ ടേബിൾ വാങ്ങിക്കാൻ ഒരാൾ വന്നിട്ട് നമ്മൾ ടേബിൾ വിൽക്കാൻ പോവാ.
ആണോ?
ഇതിന് പ്രത്യേകിച്ച് ഇപ്പോൾ ഉപയോഗമൊന്നുമില്ല. നമ്മൾ ആ ടേബിൾ മേടിച്ച പിന്നെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഞാൻ വന്നപ്പോ തൊട്ട് പറഞ്ഞോട് പറഞ്ഞാടാ ഇത് കൊടു കൊടുക്കുന്നത്. കാരണം എന്താണെന്നറിയോ, ഇതിന്റെ മാർബിൾ ഇളകൂട്ടോ.
അതെ,
ഇളകുന്ന വെച്ചാൽ അത് ചുമ്മാ കയറ്റി വെക്കുന്നേ ഉള്ളൂ.
പിള്ളേരെ മറിഞ്ഞു വീഴും അല്ലേ വലിച്ച്.
അതെ അതെ, എനിക്ക് പേടിയാ പിള്ളേരുടെ മേത്തോട്ട് വീഴോ വീഴുവെന്നേ.
ആള് പുറത്ത് പോണ്ട്.
ഞങ്ങളത് കൊടുക്കാനിട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ അതെ ആള് പുറത്ത് പോണ്ട്.
ആള് വന്നല്ലേ?
ഞാൻ പോയി കൊടുത്തിട്ട് വരാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ, കൊണ്ടേ കൊടുക്കണം. ഇവിടെ എന്ത് സാധനം നമുക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാലും നമ്മളിങ്ങനെ ഇട്ടാൽ മതി കേട്ടോ.
ഓ
ആൾക്കാർ വന്ന് മേടിച്ചോണ്ട് പോകുന്നത്.
അമ്പത് ഡോളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എടാ ആണോ?
ആ ആ ടേബിൾ നമ്മൾ കുറെ നാളായിട്ട് വിൽക്കാനായിട്ടിരുന്നതാണ് കേട്ടോ.
ആഹാ,
അതിന്റെ അടിയിൽ ആക്ച്വലി ഒരു ചെറിയ ടേബിളും കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് പാർട്ടായിട്ടാണ് വരുന്നത്. അത് കൊടുത്തില്ല കേട്ടോ. അപ്പം ഇത് മാത്രം നമ്മൾ അഡ്വർടൈസ്മെന്റിൽ അങ്ങനെ തന്നെ പറഞ്ഞത്, ഒരു ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
പാടാ, നമുക്ക് പുറത്ത് പാടാ.
അമ്പത് ഡോളർ കിട്ടും. നമ്മ എവിടെ പോകണ്ടേ? അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഓസ്ട്രേലിയൻ ഡോളർ എന്ന് പറയുന്ന സംഭവമാണ് കേട്ടോ. ഇത് അമ്പതിന്റെ ഡോളറാണ്. നൂറിന്റെ ഡോളർ ഉണ്ട് കേട്ടോ അമ്മേ.
ആണോ?
നൂറിന്റെ ഡോളറിന്റെ കളർ പച്ച. നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് കറൻസിയാണ് കേട്ടോ ഈ ഓസ്ട്രേലിയൻ ഡോളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞാൽ?
അഡ്വാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡോളർ എന്താ പറയുക, ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം, ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ചുരുട്ടി കൂട്ടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ സംഭവം നേരെ ഇരിക്കും. മനസ്സിലായോ അമ്മയ്ക്ക്?
Okay okay okay.
അങ്ങനെ ഇത് പിന്നെ എന്താ വെള്ളം നനയത്തില്ല. അങ്ങനെ ഒത്തിരി പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നത്.
പ്ലാസ്റ്റിക് പോലെ ഇരിക്കണല്ലേടാ.
പക്ഷെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് എന്ന് പറയാൻ പറ്റത്തില്ല.
ഇവിടെ കണ്ടോ, ശരിക്കും പ്ലാസ്റ്റിക് തന്നെയാടാ ഇത്. ഇതുണ്ടോ?
അതുപോലെ തന്നെ അത്യാവശ്യം മൂല്യമുണ്ടല്ലോ അമ്മേ. ഈ അമ്പത് ഡോളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലത്തെ ഒരു മൂവായിരം രൂപ വരും കേട്ടോ ഇപ്പം, അല്ലേ? ഒറ്റ നോട്ട് മൂവായിരം രൂപ, അടിപൊളി. എന്നാലും ടേബിൾ വിൽക്കാൻ പറ്റിയത് ഭാഗ്യം അല്ലേ?
അതെ.
ചാച്ചൻ എൻ്റെ കൂടെ ചായ കുടിച്ചോണ്ട് മൂലയ്ക്ക് ഇരിപ്പുണ്ടല്ലോ ചാച്ച. ചാച്ച വെയിൽ കഴിയണോ?
ഏഴ് ഇത് എൻ്റെ സീറ്റാ ഇവിടുന്ന് ഇത് പോകുന്നവരെ.
എന്നാ സുഖമല്ലേ ഇങ്ങനെ? അതെ അതെ. ചാച്ചൻ ഇവിടെ സ്ഥിരം കാണും കേട്ടോ. ഇതിൻ്റെ കൂടെ ചോട്ടിൽ വെയിലും കൊണ്ട്. ഇപ്പൊ നല്ല ക്ലൈമറ്റ് അല്ലേ ചാച്ചന് പുറത്തിറങ്ങി എൻജോയ് ചെയ്യാൻ പാടില്ല അല്ലേ ചാ?
കുറേ നേരം പുറത്തായിരുന്നു.
ആണല്ലേ? അമ്മ അന്നേരം ബാക്കിയുള്ളവർക്കെല്ലാം നല്ല സൂപ്പർ കടിഞ്ചായൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ എന്നാ കാണുന്നേ? അയ്യോ പ്രാർത്ഥനയാണോ?
പ്രാർത്ഥനയല്ല,
അമ്മ പ്രാർത്ഥന കണ്ടോണ്ടിരിക്കുക. നമ്മുടെ താബോർ ഏഴുമുട്ടം താബോറിന്റെ പരിപാടി. അമ്മ ഇന്നലെ ശനിയാഴ്ച അല്ലല്ലോ അതിന്?
ശനിയാഴ്ച അല്ല, ഈ ഒക്ടോബർ ആയതുകൊണ്ട്.
ഓ മാതാ ഇതുണ്ടാ കൊന്ത ഉണ്ടായിരിക്കും അല്ലേ? നമ്മുടെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. നമ്മുടെ ഏഴുമുട്ടം താബോറിലെ അച്ഛന്റെ പരിപാടിയല്ലേ?
അതെ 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 അതെ.
നാട്ടിലൊക്കെ ഉള്ളപ്പോൾ എല്ലാ ശനിയാഴ്ചയും പോകാറുണ്ട്. നമ്മുടെ അച്ഛൻ എന്ത് ചെയ്യും നോക്കട്ടെ, അച്ഛൻ്റെ മുഖം കാണത്തില്ലല്ലോ.
ജോർജി പള്ളിക്കുന്നേലച്ചനാണേ.
ജോർജ് പള്ളിക്കുന്നതിലെ അച്ഛൻ നല്ല പവർഫുൾ അച്ഛനാണ് കേട്ടോ, പറയേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അച്ഛനെ കാണാത്തവർക്ക് ഇതാണ് കേട്ടോ നമ്മുടെ നമ്മുടെ ജോർജി പള്ളിക്കുന്നേലച്ഛൻ അല്ലേ? നമ്മൾ ദൂരെ പോയിട്ടുണ്ടല്ലോ അച്ഛൻ്റെ അടുത്ത്.
തീർച്ചയായിട്ടും. അതെ, നല്ല നല്ലൊരു പള്ളി, നല്ലൊരു ശക്തിയുള്ള പള്ളിയാ കേട്ടോ.
ഉം അതെ അതെ. ഞാൻ നേരത്തെ പവർഫുൾ അച്ഛൻ എന്ന് പറഞ്ഞു കേട്ടോ. പവർഫുൾ അച്ഛൻ എന്ന് പറഞ്ഞാൽ അച്ഛനല്ല പവർഫുൾ, ദൈവമാണ് പവർഫുൾ. അത് അച്ഛൻ തന്നെ പറയുന്ന കാര്യം കേട്ടോ.
സത്യം. അച്ഛൻ അച്ഛൻ അങ്ങനെ പറയുള്ളൂ. അച്ഛൻ ഒരിക്കലും അച്ഛൻ എന്താന്ന് പറയാലോ കേട്ടോ.
അച്ഛൻ അച്ഛൻ്റെ കഴിവല്ല എന്ന് അച്ഛൻ എപ്പോഴും പറയുന്നത്. അത് എപ്പോഴും ദൈവത്തിന്റെ കഴിവാന്നല്ലേ.
അതെ,
ഭയങ്കര നന്നായിട്ട് പ്രാർത്ഥിക്കും കേട്ടോ, നല്ല പ്രാർത്ഥിച്ച് അല്ലേ?
നമ്മളെപ്പോഴും അവിടെ പോകും. നമ്മുടെ ഏത് കാര്യത്തിനും ഏത് ആവശ്യത്തിനും പ്രാർത്ഥിക്കാനും നമുക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ ഓടി ചെല്ല് ഓടി ചെല്ലുന്ന അങ്ങോട്ടാ കേട്ടോ.
ഏതാവശ്യം നമ്മത്തിന് അവിടെ പോയാലും നമുക്ക് അവസാന സന്തോഷമായിരിക്കും അവസാനം. അതെ, സത്യം സത്യം സത്യം.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടുകയും ചെയ്യും.
അതെ.
ഓടുന്നേ ഓടുന്നേ ആണ്ട്രാ, രണ്ടും കൂടെ ഇതേ മെഡിക്കൽ റൂമിൽ കയറി സർവ്വതും വലിച്ചടിക്കുന്നുണ്ടോ.
എന്നാ
ഇപ്പൊ എല്ലാത്തിനും കൂട്ട് അവനുണ്ട് കേട്ടോ.
ദൈവമേ, ഇപ്പൊ പണ്ട് അവളെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ ഇവനാട്ടോ ഏറ്റവും വലിയ റൗഡി.
ഇപ്പൊ മുമ്പിൽ ഇറങ്ങുവാണ്.
ദീപ ഡാഡനെ നോക്കി, ഇത് എന്നെ കാണിക്കണം, അത് വിക്സ് ആവും, നിന്റെ നാക്ക് പൊള്ളില്ലേ? ഞങ്ങൾ മരുന്നൊക്കെ വെക്കുന്ന ഡ്രോയാണ് കേട്ടോ ഇത്. അത് അവൻ തുറക്കാൻ പഠിച്ചല്ലോ അമ്മ. ഇനിയിപ്പോ എന്നെ ചെയ്യും?
അതെ, ഇവള് തുറന്നു കൊടുത്താണെന്ന് അറിയാൻ പാടില്ലടാ.
അവള് തുറന്നു കൊടുത്തായിരിക്കും മിക്കവാറും. ഇത് കണ്ടോ ചേച്ചി വന്നു. ഇത് നിങ്ങളുടെ ഒരു കാര്യം റിപ്പോർട്ടാ. ഇത് എന്നതാവാവേ?
അവൾക്ക് അവിടെ അവിടെ മുന്നോട്ട് നോക്കി.
ഉന്തരുത് ഉന്തരുത് ഉന്തരുത്.
നിറയല്ല, അവനാ ഉന്തുന്നവളെ.
ആണോ?
ആ, അവളവിടെ ചെന്ന് ഇരിക്കാൻ ചെന്നിട്ട്
രണ്ട് രണ്ടും കൂടി ഇപ്പൊ ഭയങ്കര അല്ലെ, ഭയങ്കര അടി അലമ്പാനും തല്ല് തല്ലിപ്പുള്ളികളായിക്കൊണ്ടിരിക്കുകയാണ് രണ്ടെണ്ണം.
ഭയങ്കര കൂട്ടതാനും ഭയങ്കര അലമ്പാതാനും. ഞങ്ങൾ ഞാൻ കേട്ടിപ്പൊടി ഉണ്ടാക്കും കേട്ടോ. അതെ അതെ അതെ.
എനിക്ക് വയ്യ ഈ റീപ്പിന്റെ നിറയുടെ ഒരു കാര്യം. രണ്ടുപേരും ഞാൻ കാണിച്ചു കൊടുക്കണം അവിടെ എല്ലാരും. ദൈവമേ, റീപ്പു ഇനി അവരെ കുറിച്ച് തിരിച്ച് വീണ്ടും പോവാണോ? അമ്മ അവൻ പിന്നെ വരുന്നമ്മ. അങ്ങനെ കഷ്ടപ്പെട്ട് അവിടെ കൊണ്ട് തിരിച്ചു വന്നിട്ട് ഞാൻ പിന്നെ വരുന്നുണ്ട് മുറിക്കകത്തേക്ക്. റീപ്പു പൊക്കി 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 ഡാഡി അടച്ചിടാൻ പോ, ഡോർ അടച്ചിടാൻ പോ കേട്ടോ.
ആ മുറിന്ന് മുറിന്ന് പിടിച്ചോണ്ട് വന്നേരാ കേട്ടോ.
എന്റെ ദൈവമേ, സാരില്ല സാരല്ല സാരല്ല റീപ്പാ.
രണ്ട് റീവ്, ഇത് റീവ്, ഇത് റീവ്.
ആ രണ്ട് റീവോ ഉടുപ്പ് റീവോ. ഇത്ര നേരം കരഞ്ഞോണ്ടിരുന്നോ കേട്ടോ.
അതെ അതെ അതെ, മനസ്സിലായില്ലേ? കള്ളക്കരച്ചിലാന്ന് മനസ്സിലായില്ലേ?
പല്ല് കണ്ടോ? ഞങ്ങളുടെ പല്ല് കണ്ടോ? അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ ആയിട്ട് നമ്മുടെ മേശയുടെ ചുറ്റും വന്നു കേട്ടോ. ഇതന്നെ മാമ കഴിക്കുന്നതന്നാ
ഇത് നമ്മുടെ ഇവിടെ നമ്മുടെ ഇന്ത്യൻ കട കിട്ടുന്ന ഒരു മിക്സറാണേ. ഇതിന്റെ പേര് കേൾക്കണോ?
മിക്സറ. ആ ദാൽമുത്ത്.
ദാൽമുത്ത്.
നമ്മുടെ പണ്ട് ഒരു സീരിയൽ ഉണ്ടായിരുന്നില്ല ചേഷ്യാനില്ല, കറുത്തമുത്തോ? കറുത്തമുത്ത്. അത് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ഇതിന്റെ പാക്കറ്റ് കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ് നിമിഷ.
നല്ല സാധനം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നോക്കിയേ, നമ്മുടെ ബോംബെ മിക്സർ എന്നൊക്കെ പറയുന്ന പോലെ നാട്ടിലത്തെ നല്ല രുചിയാട്ടോ.
ആ അതെ അതെ, നല്ല രുചി കേട്ടോ.
ഞാൻ ഇതിന്റെ പാക്കറ്റ് നിങ്ങളെ കാണിച്ചു തരാം.
ഞങ്ങൾ ഈയിടെ പിടി കിട്ടിയിട്ട് ഞങ്ങൾ ഈയിടെ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങൾക്ക് തന്നു. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു ഇന്ത്യൻ കട കിട്ടും, ഞങ്ങൾ നല്ലതാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇന്ത്യൻ കട കിട്ടും, ഇതിൻ്റെ പേര് ഇതാന്ന് പറഞ്ഞു കേട്ടോ.
അതെ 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 അതെ.
അങ്ങനെയാണ് ഞങ്ങൾ പോയി മേടിക്കണേ. ഇപ്പം ഞങ്ങളുടെ ഇവിടെ നിന്ന് കഴിച്ച് കഴിച്ച് ബാക്കിയുള്ളവരോട് ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് അങ്ങനെ അവരും മേടിക്കണുണ്ട് കേട്ടോ.
ഉം, അവരും മേടിക്കാൻ തുടങ്ങി. ഇനിയിപ്പോ പ്രൊമോഷൻ ആവും വിചാരിക്കും. ഇല്ല, പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. അതിന്റെ പാക്കറ്റ് അവിടെ ഇവിടെ എങ്ങാണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. എന്നാലും ദാൽമുത്ത് അതിന്റെ പേര്. സൂപ്പർ സാധനം. കഴിക്കാൻ എന്ന് കഴിച്ചു നോക്കിക്കോട്ടെ, ട്രൈ ചെയ്തോ, നല്ലതായിരിക്കും അല്ലേ?
അതെ അതെ.
പിന്നെ എന്നാ നിമിഷ വേറെ എന്നാ എനിക്ക് പറയാനുള്ളത്? ഇതിന്റെ ഡ്യൂട്ടി വിശേഷങ്ങൾ എന്താ പറയാനുള്ളത്?
ഉം, ഒരു വിശേഷമൊന്നും പറയാനില്ല, സുഖമായിട്ടിരിക്കുന്നു.
വേറെ കപ്പയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, കപ്പ ബിരിയാണിയൊക്കെ ഇരിപ്പുണ്ട്. നിമിഷം ഇപ്പം ചായ കടുംചായ കുടിക്കുന്നേ ഉള്ളൂ.
കപ്പ ബിരിയാണി.
പാലായ അല്ല, കടുംചായയാണ്. എല്ലാവർക്കും കടുംചായ മതി എന്ന് പറഞ്ഞു കേട്ടോ.
അതെ അതെ അതെ
ഇന്ന് ഞാൻ ലഞ്ച് കൊണ്ടുപോയപ്പോൾ ഇഷ്ടം പോലെ കൊണ്ടുപോയി. ചോറും ബീൻസും ബീ ചോറിന പയറുമെഴുക്ക് പുരട്ടി കപ്പ ബിരിയാണിയുടെ ശകലവും എല്ലാം കൂടി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതെ,
ഇതാണ് ശരിക്കും നല്ല സൂപ്പറായിരുന്നു.
നല്ല കപ്പ ബിരിയാണിയാണ്, സൂപ്പർ കപ്പ ബിരിയാണി ആയിരുന്നു കേട്ടോ.
പിന്നെ സ്റ്റെഫി ചേച്ചിക്ക് ഇച്ചിരി
അമ്മയുടെ
ആയിരുന്നോ?
കൊടുത്തു.
സാധനം പറഞ്ഞു കേട്ടോ, എല്ലാവരും രണ്ടുപേരും പറഞ്ഞു, മിന്നും പറഞ്ഞു അടിപൊളി കപ്പ ബിരിയാണിയാണ്. അതിന് പറയേണ്ട കാര്യമില്ല അല്ലേ നിമിഷ?
അതെ, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
അമ്മയുടെ കപ്പ ബിരിയാണി സൂപ്പർ സംഭവം കേട്ടോ, ഒരു രക്ഷയില്ല.
പിന്നെ നമ്മുടെ ബീൻസും അടിപൊളിയായിരുന്നു, നല്ല ബീൻസായിരുന്നു.
ഉം
ആണോ?
നല്ല നല്ല
എന്നാണെങ്കിലും നല്ലൊരു നല്ലൊരു നൈറ്റ് ആയിരുന്നു കേട്ടോ. അവരൊക്കെ വന്ന് നമുക്ക് ഭയങ്കര സന്തോഷമായി. അതിനിടയ്ക്ക് റിപ്പോർട്ട് ചെറുതായിട്ട് കാര്യം അവർ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ അമ്മേ.
ഇപ്പോഴാണ് ഉറങ്ങിയേറ്റേ?
അവനല്ല, ഇവിടെ ഉറങ്ങി കഴിഞ്ഞിട്ട്
അല്ല, അവന് ഉറങ്ങിയേറ്റ് അവന് ഫുഡ് കൊടുത്തേ ഉള്ളൂ.
അതെയോ? പിന്നെ എന്തിനാണ് കുഞ്ഞെ കരയുന്നത്? എന്റെ ദൈവം, ഇങ്ങനെ റീപ്പിന്റെ വഴക്ക് തീർന്നു കേട്ടോ.
എന്നാ കിട്ടിയാലും വായിക്കാത്തോട്ടാ.
അതെ, മിറക്കൂട്ടനെ ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ അവളുടെ മാം കളിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ടല്ലോ അവള്. അതെ, അത് അതുകൊണ്ടായിരിക്കും.
എരിവൊന്നുമില്ലല്ലോ, നല്ല സുഖമല്ലേ കഴിക്കാൻ.
എന്നാണേലും പിന്നെ എന്നാ നിമിഷം വേറെ എന്നാ പറയാനുള്ളത്? നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ? നീ നല്ലൊരു പാട്ട് പാടാവോ നിമിഷ? മിന്നൊരു പാട്ട് പാടിയിട്ടുണ്ട്, സാജനും മിന്നും കൂടെ കൂടി. അവർ നമ്മൾ പാടാതിരുന്ന പാട്ട് പാടി, കൈത കൈതപ്പൂവിൻ ഞങ്ങൾ പാടാതിരുന്ന പാട്ടാ, പക്ഷെ അത് അവര് നന്നായിട്ട് പാടി കേട്ടോ.
ഏത് പാടാ? ആണോ? ഓ.
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാൻ ഒരു ചിപ്പിയണിയമ്മ. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും
ഉറങ്ങിടാൻ ഒരു ചിപ്പിയണിയമ്മ, കാൽത്തളകൾ കൈവളകൾ കിലുകിലുനേ കളിയാടി വരും കാറ്റിൽ കാതോർത്തിരുന്നിയമ്മ. പിച്ച പിച്ച വയ്ക്കും കൺമണിയേ, ഇമ്മിഴി തന്നിലെ കൃഷ്ണമണി നീയേ. പിച്ച പിച്ച വയ്ക്കും കൺമണിയേ, എന്മിഴി തന്നിലെ കൃഷ്ണമണി നീയേ.
അടിപൊളി നിമിഷ. അവൻ കാണിക്കാൻ പറ്റുന്ന കുറുമ്പെല്ലാം കാണിച്ചിട്ട് അറിയിപ്പ്
എന്റെ ചെവിയെല്ലാം ഞാൻ കഷ്ടപ്പെടാൻ പാടി.
ചെവിയൊക്കെ വലിച്ചു പറിച്ച്. നിന്റെ ഒച്ച ഇതുവരെ ശരിയായിട്ടില്ല തോന്നുന്നില്ല നിമിഷ.
ഇല്ല ഇല്ല ഇല്ല, എന്റെ സൗണ്ടായി വരുന്നു.
ചെറിയൊരു ഒച്ചയടപ്പുണ്ട് കേട്ടോ. എന്നാലും ഇത് ചാച്ച നമുക്ക് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താ ചാച്ചാ.
ആ മാനിപ്പിക്കാം.
അപ്പൊ ദേ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു നിങ്ങളെല്ലാവരും എന്നാ ചെയ്യണമ്മ?
ലൈക്ക് ചെയ്യണം, കമന്റ് എഴുതണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നോളം വരെ അമ്മ നിമിഷ.
Bye bye.
Bye.